ഞങ്ങൾക്കുമുണ്ട് പറയാൻ. ആനുകാലിക വിഷയങ്ങളുടെ ജനപക്ഷത്തു നിന്നുള്ള കേൾവി. നിർവഹണം ജോബിഷ് ജോസ്.
കൃഷി നശിപ്പിച്ച് വന്യജീവികൾ, നഷ്ടപരിഹാരം കാത്ത് കർഷകർ.
ഞാൻ ജോസ് മാത്യു, ഒരു റിട്ടയർഡ് അധ്യാപകനാണ്, കർഷകനാണ്, നടവയൽ വനാതിർത്തി ജാഗ്രതാ സമിതിയുടെ ഒരു സജീവ പ്രവർത്തകനുമാണ്. നമ്മുടെ വിഷയം ഈ വന്യമൃഗ ആക്രമണങ്ങൾക്ക് വിധേയരാകുന്ന കർഷകർക്ക് നിലവിൽ ലഭിക്കുന്ന പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള നഷ്ടപരിഹാരങ്ങളെക്കുറിച്ചാണ്. കർഷകർക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരത്തെക്കുറിച്ച് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ അത് വേണമെങ്കിൽ രണ്ടേ രണ്ട് വാക്കുകളിൽ ഒതുക്കാം: അനീതിപരം, അവഹേളനപരം. മറ്റു വാക്കുകളൊന്നും ഇത്രയും യോജിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നല്ല കായ്ഫലമുള്ള ഒരു തെങ്ങ്, വർഷങ്ങളായി നാം നട്ടു നനച്ച് പരിപാലിച്ച് വരുന്ന, നാം വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തെങ്ങ്, ഇത് കാട്ടാന വന്ന് കുത്തി മറിച്ചിട്ട് നശിപ്പിച്ചാൽ കർഷകന് ലഭിക്കാവുന്ന പരമാവധി നഷ്ടപരിഹാരം കേവലം എഴുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. നാട്ടിലെ നിലവിലുള്ള തേങ്ങയുടെ വില വെച്ച് കണക്കാക്കുകയാണെങ്കിൽ പരമാവധി ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ തേങ്ങയുടെ വില. ആജീവനാന്തം നമുക്ക് ഫലം തരേണ്ട ഒരു വൃക്ഷമാണെന്നുള്ളത് ഓർക്കണം. ഇനി നമുക്ക് നിത്യവൃത്തി കഴിയാനായിട്ട് ഇപ്പോൾ ഒരു ഉള്ള റബ്ബർ മരങ്ങൾ, ഒരു റബ്ബർ ആന കുത്തിമറിച്ചിട്ട് നശിപ്പിച്ചു കളഞ്ഞാൽ നമുക്ക് ലഭിക്കാവുന്ന പരമാവധി നഷ്ടപരിഹാരം മുന്നൂറ്റി മുപ്പത് രൂപയാണ്. നിലവിലുള്ള റബ്ബറിന്റെ വില വെച്ച് കണക്കാക്കുമ്പോൾ ഒരു രണ്ട് കിലോഗ്രാം റബ്ബർ ഷീറ്റിന്റെ വില പോലും തികയുന്നില്ല. ഇതാണ് അവസ്ഥ, അനീതിപരം, അവഹേളനപരം. ഇതേ സമയത്താണ് നമ്മൾ ആലോചിക്കേണ്ടത്. കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് നമ്മുടെ പത്രമാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത കോട്ടയത്ത് നിന്നാണ്. അവിടെ വഴിയരികിൽ നിന്നിരുന്ന ഒരു അരയാൽ മരം, ഒരു പത്ത് വർഷം പരമാവധി പ്രായമുള്ള ഒരു മരം ഒരു സ്വകാര്യ വ്യക്തി മുറിച്ചു മാറ്റി നശിപ്പിച്ചു. അദ്ദേഹത്തിൽ നിന്ന് സർക്കാർ ഈടാക്കിയത്, സർക്കാർ കൊടുത്ത, വനം വകുപ്പ് കൊടുത്ത കേസിൽ കോടതി വിധിച്ചത് നഷ്ടപരിഹാരമായിട്ട് ഈ വൃക്ഷത്തിന് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ നൽകുവാനാണ്. കാരണം ഈ വൃക്ഷത്തിന്റെ പാരിസ്ഥിതിക മൂല്യങ്ങളൊക്കെ കണക്കാക്കി, എന്താണ് ഒരു വർഷം ഈ വൃക്ഷം പുറപ്പെടുവിക്കുന്ന ഓക്സിജന്റെ വിലയും അത് കാർബൺ ന്യൂട്രലൈസിങ്ങിന് എത്രമാത്രം പ്രയോജനപ്പെടുന്നു എന്നൊക്കെ കണക്കാക്കി തലമുടി നാരിഴ കീഴി പരിശോധിച്ച് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ ആവശ്യപ്പെട്ടു. ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ, നമ്മൾ നട്ടു നനച്ച് വളർത്തുന്ന വൃക്ഷങ്ങൾക്കൊന്നും പാരിസ്ഥിതിക മൂല്യമില്ലേ? അവയൊന്നും ഓക്സിജൻ ബഹിർഗമിക്കുന്നില്ലേ? അപ്പൊ ഇവിടെയാണ് നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശം ഹനിക്കപ്പെട്ടതിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്.
റൈറ്റ് ടു ഇക്വാലിറ്റി, തുല്യതയ്ക്കുള്ള അവകാശം. ഈ മറ്റു തൊഴിലുകൾ എടുത്ത് ജീവിക്കുന്നവരെ പോലെ കൃഷി ചെയ്ത് ജീവിക്കുന്ന കർഷകർക്ക് തുല്യനീതിക്ക് അവകാശമില്ലേ എന്നതാണ് ചോദ്യം. ഇനിയിപ്പോ നമ്മുടെ ചിന്ത ഒന്ന് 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 മാറി നമ്മുടെ നാട്ടിലെ വാഹനാപകടങ്ങളെ കുറിച്ചൊന്ന് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. വാഹനാപകടങ്ങളിൽ പരിക്ക് പറ്റി അംഗവൈകല്യമോ ഇനി ജീവനഷ്ടമോ ഒക്കെ സംഭവിക്കുന്നവർക്ക് അവരുടെ ആശ്രിതർക്കൊക്കെയുള്ള നഷ്ടപരിഹാരങ്ങൾ എങ്ങനെയാണ്? ചുരുങ്ങിയത് ഏത് ലക്ഷങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ. ഒരു ഇരുപത്തഞ്ച് ലക്ഷം മുതൽ പത്തെഴുപത്തഞ്ച് ലക്ഷം വരെ സർവ്വസാധാരണമാണ്. നമുക്ക് അംഗവൈകല്യം സംഭവിച്ച് മറ്റു ജോലികളൊന്നും ചെയ്യാൻ പറ്റാതെ പോവുകയും ചലനശേഷി നഷ്ടപ്പെട്ടാൽ പോലും നമ്മുടെ നഷ്ടപരിഹാര തുക എപ്പോഴും അൻപത് ലക്ഷത്തിനും മുകളിൽ തന്നെയാണ്. വിമാനത്തിന്റെ അപകടം, ഇപ്പൊ കഴിഞ്ഞ തവണ നമ്മുടെ കരിപ്പൂരിലുണ്ടായ വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കൊക്കെ ഒരു കോടി രൂപയിൽ പരമാണ് നഷ്ടപരിഹാരമായിട്ട് ആശ്രിതർക്ക് ലഭിച്ചത്. വന്യമൃഗങ്ങളാൽ കൊല്ലപ്പെടുന്ന മനുഷ്യജീവനുകളുടെ പരമാവധി വില എന്താണ്? പത്ത് ലക്ഷം രൂപ. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ വന്യമൃഗങ്ങൾ ആക്രമിച്ചു കൊന്ന പോളിന്റെയും പ്രജീഷിന്റെയും അജീഷിന്റെയും ഒക്കെ കാര്യമാണ് പറയുന്നത്. അജീഷ് ആവട്ടെ കടുവ കൊന്ന് ഭക്ഷിച്ച ഒരു മനുഷ്യജീവനാണ് അജീഷിൻ്റേത്. എല്ലാവർക്കും ലഭിച്ച പരമാവധി നഷ്ടപരിഹാരം അവരുടെ ആശ്രിതർക്ക് ലഭിച്ചത് പരമാവധി പത്ത് ലക്ഷം രൂപയാണ്. പത്ത് ലക്ഷം രൂപ മാത്രമാണ്. എന്ന് മാത്രമല്ല, ആ അവരുടെ മരണത്തെ തുടർന്ന് നാട്ടിൽ വലിയ പ്രക്ഷോഭങ്ങളും സംഘർഷങ്ങളും പിന്നെ ജനപ്രതിനിധികളും നേതാക്കളും ഒക്കെയുള്ള വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടന്നു. ഒരു നാൽപ്പത് ലക്ഷം രൂപയ്ക്കും അൻപത് ലക്ഷം രൂപയ്ക്കുമുള്ള നഷ്ടപരിഹാരത്തിനുള്ള റെക്കമെൻഡേഷൻസ് എല്ലാവരും ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ആ ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം അവസാനിച്ചു. റെക്കമെൻഡേഷൻ നടത്തിയിട്ടുണ്ടോ? ഇനി അത് റെക്കമെൻഡേഷൻസ് തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അന്വേഷിച്ച് ചെന്നിട്ടുണ്ടോ? ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മുടെ നേതാക്കളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിലനിന്നോ എന്ന ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നു. മനുഷ്യജീവന്റെ വില, പ്രത്യേകിച്ചും കർഷകരുടെ വില, വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുന്ന കർഷകരുടെ ജീവന്റെ വില ഇത്ര തുച്ഛമായി കണക്കാക്കാൻ ആർക്കാണ് അവകാശമുള്ളത്? ഈ കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഈ വന്യമൃഗ ആക്രമണങ്ങൾ അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം മുതൽ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നഷ്ടപരിഹാരം ഒരു നാല് ലക്ഷം രൂപ കൂടിയെങ്കിലും നൽകേണ്ടതാണ്. ഇതുവരെ നാളിതുവരെ ഈ സംസ്ഥാന ദുരന്തം എന്ന കാറ്റഗറിയിൽ പെടുത്തിയിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ ആർക്കും ലഭിച്ചിട്ടില്ല. ആരെങ്കിലും ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി തുടങ്ങിയിട്ടുണ്ടോ? നമുക്ക് ഈ കാട്ടുപന്നി ആക്രമണങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരാം. കാട്ടുപന്നി ആക്രമണങ്ങൾ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റോഡിൽ ചെറുവാഹനങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും ബൈക്ക് യാത്രികരായിട്ടുള്ള ആളുകൾ അസംഖ്യം കാട്ടുപന്നികൾ കുറുകെ ചാടി അപകടങ്ങളിൽ പെടുന്നുണ്ട്. ഒരാൾക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് പലരും ഇപ്പോഴും ഇപ്പോഴും ശയ്യാവലംബികളാണ്, കിടപ്പ് രോഗികളായി തുടരുകയാണ് കുറേ ആളുകൾ. ഇവർക്കുള്ള നഷ്ടപരിഹാരം എന്താണ് ആരും സജീവ പരിഗണനയിൽ എടുക്കാത്തത്? റോഡപകടങ്ങളിൽ സാധാരണ വാഹനമിടിച്ചാണ് അപകടമുണ്ടാകുന്നതെങ്കിൽ എത്രയോ വലിയ നഷ്ടപരിഹാരത്തിന് അർഹരാണ് ഇവരൊക്കെ. ഈ നിലയിൽ നാം അല്ലെങ്കിൽ അധികാരികൾ ചിന്തിച്ചു തുടങ്ങാത്തത് എന്താണ്? കാട്ടുപന്നികളുടെ ആക്രമണങ്ങൾ വീണ്ടും വീണ്ടും വ്യാപകമായി കൊണ്ടിരിക്കുമ്പോഴും കാട്ടുപന്നികളെ കൊന്നൊടുക്കുവാനുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അധികാരം ഒരിടത്തും ഫലവത്തായിട്ട് പ്രയോഗിക്കപ്പെട്ടിട്ടില്ല. അവയുടെ വംശവർദ്ധനവ് ക്രമാതീതമായി തുടരുകയും നമുക്കാർക്കും തടഞ്ഞു വെക്കാൻ പറ്റാവുന്നതിനും അപ്പുറത്തേക്ക് ഈ ഈ ഈ ഒരു ജീവി വളർന്ന് കാടിനും നാടിനുമൊക്കെ ശല്യമായി കൊണ്ടിരിക്കുകയുമാണ്. ഈ നമ്മുടെ കൃഷി വകുപ്പിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ഒക്കെ ഒരു നിസ്സഹകരണമാണ് എടുത്തു പറയേണ്ട ഈ ഒരു കാര്യത്തിൽ. കാരണം നമുക്ക് കൃഷിനാശമുണ്ടായാൽ നാം ഈ കാര്യം ഈ ഡിസ്ട്രിക്ട് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, നമുക്കൊരു കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥൻ വന്ന് ഈ സ്ഥലം ഒന്ന് പരിശോധിച്ച് ഒരു വാല്യുവേഷൻ നടത്തണം, ഇത്രമാത്രം നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. ഇതിനായിട്ട് നമ്മളൊരു കൃഷി ഓഫീസറെ സമീപിച്ചാൽ അദ്ദേഹം വരാനും നഷ്ടപരിഹാരം കണക്കാക്കാനും ഒന്നും തയ്യാറല്ല, അല്ലെങ്കിൽ കൃഷിനാശം കണക്കാക്കാനും ഒന്നും തയ്യാറല്ല. ഇതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ. ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സിവിൽ കേസിന് പോയിട്ട് യഥാർത്ഥത്തിലുള്ള നമ്മുടെ നഷ്ടം കോടതിയെ ബോധ്യപ്പെടുത്താനും അങ്ങനെ നഷ്ടപരിഹാരം ലഭിക്കാനും ഉള്ള നമ്മുടെ സാധ്യതകൾ അടഞ്ഞു പോകുന്നു. അതോടൊപ്പം പോലീസിൽ ഇത് പരാതിപ്പെട്ടാൽ പോലീസും ഈ കാര്യം വന്ന് അന്വേഷിച്ചൊരു മഹസർ തയ്യാറാക്കാൻ തയ്യാറല്ല. ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ് നമുക്ക് സിവിൽ കോടതികളിലേക്ക് പോയിട്ട് ഇതിന് അർഹിക്കുന്ന നഷ്ടപരിഹാരം നേടിയെടുക്കാൻ കഴിയുക. പക്ഷെ രണ്ട് വകുപ്പുകളും ഈ കാര്യത്തിൽ കർഷകനെ പിന്തുണയ്ക്കുന്നേയില്ല. കൃഷി വകുപ്പ് അടക്കം പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ്. കൃഷി സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള വകുപ്പിൽ ഒരു കൃഷി ഓഫീസർ വന്യമൃഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന കൃഷിനാശത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നൽകാൻ തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ആ ഒരു അവസ്ഥ? ഇവിടെയാണ് കർഷകൻ ഏറ്റവും നിസ്സഹായനായ, നിരാശനായ, അവഹേളിതനായ ഒരാളായി മാറുന്നത്. ഇങ്ങനെയൊക്കെയാണ്. ഇതാ നമ്മളെ പുതിയ ദുരന്തങ്ങൾ ഇതാ ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നു. കുരങ്ങ് പനി, കുരങ്ങിന്റെ ദേഹത്ത് വളർന്ന് പെരുകുന്ന ഒരിനം ചെള്ളുകൾ, അത്തരത്തിലുള്ള ചെള്ളുകൾ മനുഷ്യ ശരീരത്തിൽ കയറുന്നു. ഓരോ വർഷവും ആശുപത്രിയിലേക്ക് എത്തപ്പെടുന്ന രോഗികളുടെ എണ്ണം വളരെ കൂടുന്നു. കുരങ്ങുപനി മരണങ്ങളും നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കുരങ്ങുകളുടെ കൃഷിയിടങ്ങളിലേക്കുള്ള വരവ് നിയന്ത്രിക്കാനുള്ള ഒരു പരിശ്രമവും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ജീവൻ നഷ്ടപ്പെടുന്നവർക്കോ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുന്നവർക്കോ അർഹിക്കുന്ന യാതൊരു നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല. മറ്റൊരു ദുരന്തം നമ്മളെ കാത്തിരിക്കുന്നു. അത് മാൻചെള്ളുകളുടേതാണ്. കൃഷിയിടങ്ങളിൽ ഇറങ്ങി വ്യാപകമായി ഈ കൃഷി മേഖലയിലേക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെള്ളുകളെ, മാൻചെള്ളുകളെ. ഈ ചെള്ളുകൾ നമ്മുടെ ശരീരത്തിൽ അള്ളിപ്പിടിച്ചിരുന്നാൽ അതിനെ വിടുവിക്കാനൊന്നും അത്ര എളുപ്പമല്ല. ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകും. പലരും പനിയും അനുബന്ധമായ രോഗപീഠകൾ കൊണ്ട് ആശുപത്രിയിൽ എത്തുന്നുണ്ട്. ഡോക്ടർമാർക്ക് പോലും പലപ്പോഴും ഇങ്ങനെ ശരീരത്തിനകത്തേക്ക് നൂണ്ട് കയറുന്ന ചെള്ളുകളെ വേർപെടുത്തിയെടുക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ ഏതൊരു രോഗാവസ്ഥയിൽ എത്തിപ്പെട്ടാലും എത്ര ദുരന്തങ്ങളിലേക്ക് പതിച്ചാലും കർഷകർ അവർക്ക് അർഹിക്കേണ്ട പരിഗണനയോ പരിചരണമോ നഷ്ടപരിഹാരമോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം.
പ്രിയ ശ്രോതാക്കൾ കേട്ടത് നടവയൽ വനാതിർത്തി ജാഗ്രതാ സമിതിയുടെ പ്രവർത്തകൻ ജോസ് മാത്യു സംസാരിച്ചതാണ്.